ഒരു വീട് നിർമ്മിക്കുന്ന സമയത്ത് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് സ്ക്വയർ പ്ലോട്ടുകളാണെന്ന് പറയാറുണ്ട്. അതിന് കുറച്ച് റീസൺസ് ഉണ്ടാവുമല്ലോ എന്തായാലും. അതെന്തൊക്കെയാണ് ആ റീസൺസ് എന്ന് നമുക്കിന്നൊന്ന് ഡിസ്കസ് ചെയ്യാം. Maximum space utilization, structural stability, perfect for interior layout, cost effective construction, good ventilation and natural light, easy to extend in future. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ മാക്സിമം സ്പേസ് യൂട്ടിലൈസേഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്കറിയാം ഒരു സ്ക്വയർ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും. അപ്പോൾ നമുക്ക് ആ സ്ക്വയർ ഷേപ്പിലുള്ള പ്ലോട്ട് ആണെങ്കിൽ നമുക്ക് ഓരോ കോർണേഴ്സും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ റൂംസ് ഒക്കെ നമുക്ക് വളരെ ബെറ്റർ ആയിട്ട് തന്നെ പ്ലാൻ ചെയ്യാൻ പറ്റും. ഈ ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള സ്പേസസോ കാര്യങ്ങളൊന്നും അവിടെ ഉണ്ടാവില്ല, മാക്സിമം കുറവായിരിക്കും. അതുകൊണ്ട് ഫ്ലോർ പ്ലാനിംഗ് എന്നത് ഹൺഡ്രഡ് പെർസെന്റേജ് എഫിഷ്യന്റ് ആയിരിക്കും. അടുത്തത് structural stability. Engineers and structural ഡിസൈനേഴ്സിന്റെ point of വ്യൂവിൽ നോക്കുന്ന സമയത്ത് സിമെട്രിക്കലി നമുക്ക് കോളംസും ബീംസും ഒക്കെ ഇവിടെ പ്ലേസ് ചെയ്യാൻ പറ്റും. അതിന്റെ ഫലമായിട്ട് നമുക്ക് ലോഡ്സ് ഒക്കെ ഈവൻലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുകയും അതുകൊണ്ട് തന്നെ സ്ട്രക്ചറിൽ ഉണ്ടാവുന്ന ടോർഷൻ, ബെൻഡിങ് ഇതിന്റെയൊക്കെ അളവ് കുറവായിരിക്കും. അതുകൊണ്ട് സ്ട്രോങ്ങർ ആൻഡ് ചീപ്പർ ആയിട്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ ചെയ്യാൻ ഇതിലൂടെ നമുക്ക് സാധ്യമാവും. അടുത്തത് perfect for interior layout. Square plot ആണെങ്കിൽ നമ്മൾ റൂംസ് നമുക്ക് റെക്ടാങ്കുലർ ഷേപ്പിലോ അതുപോലെ സ്ക്വയർ ഷേപ്പിലോ ഒക്കെ ഡിസൈൻ ചെയ്യാൻ പറ്റും. പിന്നെ ബെറ്റർ ആയിട്ടുള്ള നാച്ചുറൽ ലൈറ്റിന്റെ ഫ്ലോ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഫേർണിച്ചേഴ്സ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. ഇത്രയും കാരണങ്ങൾ കൊണ്ട് തന്നെ ആർക്കിടെക്ട്സ് എല്ലാം കൂടുതൽ പ്രിഫർ ചെയ്യുന്നത് ഒരു സ്ക്വയർ പ്ലോട്ടുകളാണ്. അടുത്തത് കോസ്റ്റ് എഫക്റ്റീവ് കൺസ്ട്രക്ഷൻ. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കറിയാം ഈ ഷേപ്പ് എന്ന് പറയുന്നത് ഈവൺ ആയതുകൊണ്ട് തന്നെ അവിടുത്തെ മെറ്റീരിയൽ വേസ്റ്റേജ് കുറവായിരിക്കും. ലാൻഡിന്റെ കട്ടിംഗ് ആൻഡ് ഫില്ലിംഗ് കുറവായിരിക്കും. എക്സ്കവേഷൻ ആൻഡ് ഫൗണ്ടേഷൻ വർക്ക് കുറവായിരിക്കും. വാൾസിനൊക്കെ നമുക്ക് ബെറ്റർ ആയിട്ട് അലൈൻ. അടുത്തത് good ventilation and natural light. ഒരു സ്ക്വയർ ലേഔട്ട് ആയതുകൊണ്ട് തന്നെ നമുക്ക് സെൻട്രൽ കോർട്ട്യാർഡ് അതുപോലെ വെന്റിലേഷൻ ഷാഫ്റ്റ് ഇതെല്ലാം കൊടുക്കാൻ ഈസി ആയിരിക്കും. അങ്ങനെ നമ്മളൊരു ഈക്വൽ എയർ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് കൂളർ ആൻഡ് ബ്രൈറ്റർ ആയിട്ടുള്ള ഒരു ഹോം ക്രിയേറ്റ് ചെയ്യാൻ. ഇനി വാസ്തു എല്ലാം ഫോളോ ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ ഈ സ്ക്വയർ പ്ലോട്ടുകൾ എന്ന് പറയുന്നത് വാസ്തു ഫ്രണ്ട്ലി കൂടിയാണ്. വാസ്തുശാസ്ത്ര പ്രകാരം സ്ക്വയർ എന്ന് പറയുന്നതാണ് മോസ്റ്റ് ബാലൻസ്ഡ് ഷേപ്പ്. അതുകൊണ്ട് തന്നെ ഈവൻലി ആയിട്ട് എനർജി ഫ്ലോ നടക്കുകയും അവിടെ പോസിറ്റീവ് വൈബ്രേഷൻസ് ഉണ്ടാക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഈ കാരണങ്ങൾ കൊണ്ട് ഒരുപാട് ആളുകൾ സ്ക്വയർ ഷേപ്പുള്ള പ്ലോട്ടുകളാണ് സെലക്ട് ചെയ്യുന്നത്. അടുത്തത് easy to extend in future. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്ക്വയർ പ്ലോട്ട് ആണ് എങ്കിൽ അത് എന്തിനൊക്കെ ഫ്ലെക്സിബിൾ ആണ് എന്ന് നോക്കാം. നമുക്ക് ഫസ്റ്റ് ഫ്ലോർ ആഡ് ചെയ്യണമെങ്കിൽ, അതുപോലെ ലെഫ്റ്റിലോ റൈറ്റിലോ എന്തെങ്കിലും എക്സ്റ്റൻഷൻ ആഡ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഗാർഡൻ ഡിസൈൻ ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ പോർച്ച് ആഡ് ചെയ്യണമെങ്കിൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഫ്യൂച്ചറിൽ നമുക്ക് ഒരു സ്ക്വയർ പ്ലോട്ട് ആണെങ്കിൽ വളരെയധികം ഫ്ലെക്സിബിൾ ആയിരിക്കും. A square plot gives strong structure, easy planning, maximum space, low cost and balanced design. ഇങ്ങനെയുള്ള എഞ്ചിനീയറിംഗ് റിലേറ്റഡ് വീഡിയോകൾക്കായി please subscribe this YouTube channel.